സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. റബ്ബിർഹമുഹുമ കമാ റബ്ബയാനി സഹീറ. വളരെ ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ട് നമ്മളെ പോറ്റി വളർത്തിയ നമ്മളുടെ പ്രിയപ്പെട്ട ഉപ്പക്കും ഉമ്മക്കും വേണ്ടി നമ്മൾ ദിവസേന നിസ്കാരങ്ങളിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യണം. റബ്ബിർഹമുമ കമാ റബ്ബയാനി സഹീറ. തീർച്ചയായും നമ്മുടെ റബ്ബ് കേൾക്കുന്നവനാണ്. അള്ളാഹുവിനോട് ഇരു കൈകൾ ഉയർത്തി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണേ. അവരുടെ വയസ്സുകാലങ്ങളിൽ, അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് കൂട്ടായി മക്കളായ നമ്മളെന്നും അവരുടെ കൂടെ ഉണ്ടാവണം. അവരോട് എന്തെങ്കിലും തെറ്റുകൾ അറിയാതെയും അറിഞ്ഞും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് പറയുകയും ചെയ്യുക. മക്കളായ നമ്മൾ ഏറ്റവും അധികം സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയം അവരുള്ള സമയമാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് മക്കളായ നമ്മളുടെ ഏറ്റവും വളരെ സന്തോഷമുള്ള കാലഘട്ടം. അതുകൊണ്ട് അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.